C P M ജില്ലാ സെക്രട്ടറി വി പി അനിൽ ഇപ്പോൾ മീഡിയ വണ്ണൊപ്പം ചേരുകയാണ്. നേരത്തെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുന്നെയാണ് കണ്ടിരുന്നത്. അന്ന് പ്രഖ്യാപനങ്ങൾ വരട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്നു. ഏതായാലും ഇപ്പം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി എങ്ങനെയാണ് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ?
അല്ല, തെരഞ്ഞെടുപ്പ് വരുമെന്നുള്ളത് കൊണ്ട് തന്നെ വളരെ മുൻകൂട്ടി തന്നെ ഒരു തെരഞ്ഞെടുപ്പിന്റെ നേരിടാൻ ആവശ്യമായ എല്ലാ ഒരുക്കങ്ങളും എല്ലാ സജ്ജീകരണങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സി പി എം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഇന്നിപ്പോൾ പെട്ടെന്നാണെങ്കിൽ പോലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ യാതൊരു വിധത്തിലുള്ള പിന്നെ ആശങ്കയുമില്ല. ഞങ്ങളെല്ലാ ഒരുക്കങ്ങളും ഏത് സമയത്തും തെരഞ്ഞെടുപ്പ് നടത്താൻ അതിൽ ഒരുങ്ങി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് മറ്റു കാര്യങ്ങളൊന്നുമില്ല, നമുക്കതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളേ ഉള്ളൂ.
ഇനിയിപ്പം സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലുടൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. പാർട്ടി ചിഹ്നത്തിലായിരിക്കുമോ അതോ ഒരു പൊതു സ്വതന്ത്രനായിരിക്കും?
അല്ല, അതിൽ പിന്നെ പാർട്ടി സംസ്ഥാന കേന്ദ്രം ഇതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കേണ്ടതുണ്ട്. അപ്പം അതിൽ സ്വതന്ത്രനാണോ പാർട്ടി ചിഹ്നത്തിലാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആ ഒരു ആലോചനയുടെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ രാവിലെ പ്രഖ്യാപിച്ചിട്ടേ ഉള്ളൂ. ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, പ്രഖ്യാപിച്ചതിന് ശേഷമേ ഞങ്ങൾ അത്തരം കാര്യങ്ങളുടെ ചർച്ചയിലേക്ക് കടക്കുകയുള്ളൂ എന്നുള്ളത്. അപ്പോൾ പാർട്ടി സംസ്ഥാന കേന്ദ്രം അത്തരത്തിലുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. അത് രണ്ട് മൂന്നോ ദിവസത്തിൻ്റെ ഉള്ളിൽ അത്തരം കാര്യങ്ങളുടെ പൂർണ്ണരൂപം വരും. അത് നിങ്ങൾ നിങ്ങളോട് പറയും.
എന്തെങ്കിലും സ്ഥാനാർത്ഥിയുമായി എന്തെങ്കിലും സൂചനകൾ അത് ഇന്ന ആളാകണം എന്നുള്ളത് സംബന്ധിച്ചുള്ള ഇന്നത്തെ ചർച്ചയിൽ അത്തരം
അല്ല അല്ല ഇപ്പോൾ ആ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. അപ്പോൾ അത്തരം ചർച്ചകൾ പിന്നെ ഉടനെ ഉണ്ടാവും. തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ അറിയിക്കുകയും ചെയ്യും.
നേരത്തെ എൽ ഡി എഫിനൊപ്പം ഉണ്ടായിരുന്ന പി വി അൻവർ ഇത്തവണ യു ഡി എഫിനൊപ്പമാണ്, യു ഡി എഫ് ക്യാമ്പിലാണ്, യു ഡി എഫിനെ നയിക്കുന്നു. അല്ലെങ്കിൽ U D F P V അൻവറിനെ മുൻനിർത്തി ഈ തെരഞ്ഞെടുപ്പിനെ മത്സരിക്കുന്നുള്ള അത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നുണ്ടോ?
അല്ല, അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരള രാഷ്ട്രീയം വേറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അദ്ദേഹം വലതുപക്ഷത്തോടൊപ്പം ഗൂഢാലോചന നടത്തി ഇടതുപക്ഷത്ത് നിന്ന് വഴിമാറി ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തി. അതെല്ലാം തന്നെ ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയും പിന്നെ ഞങ്ങളതിനെ പ്രതിരോധിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഞങ്ങൾക്കൊരു പോറൽ പോലും ഏൽപ്പിക്കാൻ അദ്ദേഹത്തിനായിട്ടില്ല. സ്വാഭാവികമായിട്ടും നിലമ്പൂരിലെ ജനങ്ങൾ ഒരു അപ്രതീക്ഷിതമായ ഒരു തെരഞ്ഞെടുപ്പ് അവരുടെ മുകളിൽ അടിച്ചേൽപ്പിച്ചതിനെതിരായി ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ, ഇടതുപക്ഷ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ജനങ്ങൾ തയ്യാറാവും. അദ്ദേഹം മാത്രമേ അതിന് വ്യതിചലിച്ചു പോയിട്ടുള്ളൂ. പക്ഷെ ജനങ്ങൾ ഈ വികസനത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണ്. അവർ അവരുടെ പുതിയ നേതാവിനെ ഈ തെരഞ്ഞെടുപ്പിൽ അവർ കണ്ടെത്തും.
അതായത് പി വി അൻവർ മാത്രമാണ് യു ഡി എഫിനൊപ്പം ഉള്ളത്. പി വി അൻവറിന്റെ പാർട്ടി പ്രവർത്തകരോ അല്ലെങ്കിൽ അനുഭാവികളോ ഒന്നും യു ഡി എഫ് അൻവറിനൊപ്പം ഇല്ല.
ഇല്ല എന്നുള്ള കഴിഞ്ഞ കാലങ്ങളിൽ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ. അത് അവിടുത്തെ ജനങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പം അതിന്റെ വികസന പ്രവർത്തനത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരാണ്. അവരതിനോടൊപ്പം ചേർന്ന് പോകും. അവർ പുതിയ നേതാവിനെ തെരഞ്ഞെടുക്കും ഈ തെരഞ്ഞെടുപ്പിൽ.
അൻവർ യു ഡി എഫിനൊപ്പം നിൽക്കുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധത്തിലും ബാധിക്കുന്നതല്ല.
ഞാൻ ഇല്ല, ഒരു തരത്തിലും ബാധിക്കില്ല.
നേരത്തെ യു ഡി എഫിന്റെ പക്കലുണ്ടായിരുന്ന മണ്ഡലം അൻവറിലൂടെയാണല്ലോ തിരിച്ചുപിടിച്ചത്. അന്ന് അൻവർ എഫക്ട് നിലമ്പൂരിൽ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ അൻവർ എഫക്ട് ഉണ്ടോ?
നിങ്ങളൊരു കാര്യം കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിൽ ഉള്ളതല്ല മറ്റൊരു തെരഞ്ഞെടുപ്പിലുണ്ടാവുക. ഈ ഉപതെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം വേറെയാണ്. ഈ ഉപതെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നത് കേരളത്തിലെ വികസന കാര്യങ്ങൾ, ഇടതുപക്ഷ ജനാധിപത്യത്തിന് ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം, ഈ കാര്യങ്ങൾ, അതിന്റെ തുടർച്ച.
അൻവറിന്റെ ആരോപണങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ല എന്നുള്ളത്
പ്രതിഫലിക്കില്ല, ഒരു തരത്തിലും പ്രതിഫലിക്കില്ല. ആ ആരോപണങ്ങളെല്ലാം തന്നെ ജനങ്ങൾ തള്ളിക്കളഞ്ഞുള്ളതാണ്.
കേരളത്തിൽ സംസ്ഥാന സർക്കാരിന്റെ വികസനവും nilambur ഇലെ വികസനങ്ങളൊക്കെ വോട്ടായി മാറുന്നില്ല.
തീർച്ചയായിട്ടും ഞങ്ങൾ ആത്മ ആത്മവിശ്വാസത്തോടുകൂടി അഭിമാനത്തോടു കൂടിയിട്ട് ജനങ്ങളെ സമീപിക്കാൻ വേണ്ടി കഴിയും, ഈ വികസന പ്രവർത്തനങ്ങൾ അണിനിരത്തിക്കൊണ്ട് തന്നെ.
ഓക്കെ, തീർച്ചയായിട്ടും അത് തന്നെയാണ് വി പി അനിൽ പറയുന്നത്. വികസനങ്ങൾ, സർക്കാരിന്റെ വികസനങ്ങൾ നേട്ടമായി മാറും എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. പി വി അൻവറിന്റെ എഫക്ട് അല്ലെങ്കിൽ അത് nilambur ഇൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് ബാധിക്കില്ല എന്ന് കൂടി വി പി അനിൽ പറഞ്ഞു വെക്കുകയാണ്. ജിഷ്ണു ബിനങ്ങാടിക്കൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയ വൺ, മലപ്പുറം.